നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിക്ക് നീതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് സായാഹ്ന ധർണ സംഘടിപ്പിച്ച് കോൺഗ്രസ്. പായിപ്ര കവലയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച് പായിപ്ര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. അരുംകൊല ചെയ്ത പ്രതിക്ക് രക്ഷപെടാൻ വഴിയൊരുക്കിയ ആഭ്യന്തര വകുപ്പിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകളെ മാപ്പ് എന്ന പേരിൽ സായാഹ്ന ധർണ നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു. കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ കേസ് അട്ടിമറിച്ചതെന്നും പാവപ്പെട്ട കുടുംബത്തിന് നീതി അന്യമാക്കിയ പിണറായി സർക്കാർ ഓരോ മലയാളികൾക്കും അപമാനം തന്നെയാണെന്നും നാണം കെട്ട ഈ ഭരണകൂടത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ജിൻഷാദ് ജിന്നാസ് പറഞ്ഞു.
കേരളത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയൊക്കെ പരസ്യം, ഇടതുപക്ഷത്തിന്റെ പി ആർ ഏജൻസികൾ കൊടുക്കുന്ന പരസ്യവാചകം കണ്ടാൽ നമുക്ക് പോലും നമ്മളോട് പുച്ഛം തോന്നും. ഒരു ഹതഭാഗ്യനായ മലയാളിയായി പോയല്ലോ എന്ന ഒരു ചിന്തയല്ലേ നമുക്കെല്ലാം ഉള്ളത്? എന്താ ഈ തെമ്മാടി കൂട്ടങ്ങൾ കഴിഞ്ഞ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിച്ചപ്പോ പറഞ്ഞത്? ഉറപ്പാണ് സ്ത്രീ സുരക്ഷ, ഉറപ്പാണ് സുരക്ഷ, ഉറപ്പാണ് വനിതാ ശാക്തീകരണം, ഉറപ്പാണ് ദളിത് മുന്നേറ്റം, ഉറപ്പാണ് വിദ്യാഭ്യാസം, ഉറപ്പാണ് തൊഴിൽ, ഉറപ്പാണ് വികസനം, ഉറപ്പാണ് ഭവനങ്ങൾ. എന്നിട്ടോ ഈ കേരളത്തിന്റെ തെരുവിൽ ഏഴ് വർഷമായി കട്ടുമുടിച്ച് നക്കി ഭരിക്കുന്ന ഈ പിണറായി വിജയന്റെ സർക്കാരിന് എന്തെങ്കിലും അവർ പറഞ്ഞ വാക്കുകളോട് എന്തെങ്കിലും നീതി കാണിക്കാനോ ആത്മാർത്ഥ കാണിക്കാനോ തയ്യാറായിട്ടുണ്ടോ?
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൻ പ്ലാക്കുടി സായാഹ്ന ധർണയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, കോൺഗ്രസ് നേതാക്കളായ സാബു John, K M Saleem, K K Ummer, K P Joy, M C Vinayan, advocate Eldhose P Paul, P A Kabeer, Anil P A, Saji Payikkattu, Azeez Pandyarappilly, Salih Muhammad എന്നിവർ ധർണായോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.